എ.ആർ നഗർ പഞ്ചായത്തിലെ ജൽജീവൻ മിഷൻ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കണമെന്നാവശ്യപ്പെട്ട് പഞ്ചായത്ത് ജനപ്രതിനിധികൾ മലപ്പുറം വാട്ടർ അതോറിറ്റിയിലേക്ക് മാർച്ചും ധർണയും നടത്തി. ധർണ ജില്ലാ പഞ്ചായത്ത് മെമ്പർ സമീറ പുളിക്കൽ ഉദ്ഘാടനം ചെയ്തു.
ത്തിലെ പ്രസിഡന്റുമാർക്കോ അല്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ജനപ്രതിനിധികൾക്കോ നേരിട്ട് ബന്ധമില്ലായിരുന്നു. പക്ഷേ ഈ ജൽജീവൻ മിഷൻ പദ്ധതി നമ്മളുടെ കേരളത്തിൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പദ്ധതിയാണെന്നറിയാം. എന്നാൽ പോലും അത് കേരളത്തിൽ നടപ്പിലാക്കാൻ തുടങ്ങിയത് മുതൽ ഇതിൻ്റെ നിർവഹണവുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ നിർവഹണത്തിലുണ്ടാവുന്ന തടസ്സങ്ങളും അപാകതകളുടെയും പരിഹാരത്തിന് വേണ്ടി ഗ്രാമപഞ്ചായത്ത് അധ്യക്ഷന്മാരടക്കമുള്ള ഒരുപാട് ആളുകൾ നിരന്തരം കയറി ഇറങ്ങേണ്ട അവസ്ഥ വരുന്നുണ്ട്. ഈ ജില്ലാ ഓഫീസിൽ തന്നെ, ജില്ലാ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ ഓഫീസിന് മുന്നിൽ തന്നെ ആദ്യത്തെ പഞ്ചായത്തിൻ്റെ ഒരു പ്രതിഷേധ ധർണ ആയിരിക്കില്ല, അല്ല എന്നുള്ളത് നമുക്ക് വ്യക്തമായിട്ടറിയാം. ഒരുപാട് ഗ്രാമപഞ്ചായത്തുകൾ ഇവിടെ ധർണ നടത്തേണ്ടി വന്നിട്ടുണ്ട്. ഇങ്ങനെ പ്രതിഷേധം അറിയിക്കേണ്ട ഒരു ആവശ്യം എന്തുകൊണ്ട് വന്നു എന്ന് ചോദിച്ചാൽ ഈ പദ്ധതി നടപ്പിലാക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരുപാട് അപാകതകളാണ്. പൊതുവേ നമ്മളുടെ നാട്ടിൽ
കേന്ദ്ര സർക്കാർ പദ്ധതിയായ ജൽജീവൻ മിഷൻ പ്രവർത്തനങ്ങൾ ഇഴഞ്ഞു നീങ്ങുന്നതിനാൽ പഞ്ചായത്തിലെ റോഡുകൾ പലതും തകർന്നു കിടക്കുന്ന അവസ്ഥയാണെന്നും ദിനേന ജനങ്ങളുടെ ദുരിതത്തിന് പഴി കേൾക്കേണ്ട അവസ്ഥയാണ് ജനപ്രതിനിധികൾക്ക് ഉള്ളതെന്നും ഇതിനാൽ പദ്ധതി വേഗത്തിൽ പൂർത്തീകരിക്കാൻ വാട്ടർ അതോറിറ്റി തയ്യാറായില്ലെങ്കിൽ ശക്തമായ സമരത്തിന് നേതൃത്വം നൽകുമെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ സമീറ പറഞ്ഞു. പഞ്ചായത്ത് പ്രസിഡന്റ് റഷീദ് കൊണ്ടാണത്ത് അധ്യക്ഷനായിരുന്നു. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജിഷ, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കുഞ്ഞി മൊയ്തീൻ മാഷ്, ക്ഷേമകാര്യ ചെയർമാൻ ലൈല പുല്ലൂണി, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ലിയാഖത്ത് അലി, മെമ്പർമാരായ ജാബിർ, ഷംസുദ്ദീൻ, സൈതലവിക്കോയ, ഫിർദൌസ്, ശ്രീജ സുനിൽ, ജുസൈറ മൻസൂർ, അച്ചുട്ടി, മൈമുനത്ത്, വിപിന, സജിന എന്നിവരും സംബന്ധിച്ചു.
ഓങ്കാരധ്വനിയായി അനശ്വര പൊരുളായി രാമായണം സ്വരസാന്ദ്രമാ.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.